Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ജനുവരി ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ മാർക്കറ്റ് പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ മാർക്കറ്റ് നമുക്കറിയാം ഒരു നല്ല രീതിയിലുള്ള ഒരു അപ്സൈഡോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും അതുപോലെ തന്നെ ബി എസ് ഇ സെൻസെക്സ് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് നേട്ടത്തോടു കൂടി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്നിലും ആണ്. ബാങ്ക് നിഫ്റ്റി എണ്ണൂറ്റി രണ്ട് പോയിന്റ് ഉയർച്ചയോട് കൂടിയുമാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഇന്നും ആ, കഠിനമായിട്ടുള്ള ഒരു വോളറ്റൈൽ സെഷൻ തന്നെയായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഇപ്പോഴും ഇടിവ് തുടരുന്നു എന്ന് വേണം പറയാൻ. മിഡ് ക്യാപ്പ് ഓഹരികളിൽ ഏകദേശം പോയിന്റ് ഫൈവ് വൺ, അതായത് അര ശതമാനത്തിലധികം ആ, ഇടിവാണ് സംഭവിച്ചത്. സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിന്റെ ഇടിവോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് വരെ വന്ന നിഫ്റ്റി വീണ്ടും ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് പോവുകയുണ്ടായി. പിന്നീട് അവസാന മണിക്കൂറിൽ കണ്ട തിരുത്തലിനാണ് ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ നിഫ്റ്റി സ്റ്റേബിൾ ആവാതെ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അവസാനിച്ചിരിക്കുന്നത്. ഇന്നലത്തെ യു എസ് മാർക്കറ്റിന്റെ ക്ലോസിംഗ് ഒക്കെ തന്നെ പോസിറ്റീവാണ്. പ്രത്യേകിച്ചും ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ തന്നെ ലൂണാർ ഹോളിഡേയ്സ് പ്രമാണിച്ച് അവധിയിലാണ്. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് നിഫ്റ്റി ഏഹ്, നമുക്ക് നൽകുന്നത് പോസിറ്റീവ് ഇൻഡിക്കേഷനാണ്. എൺപത്തി നാല് പോയിന്റിന്റെ അപ്സൈഡോട് കൂടിയാണ് ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു പോസിറ്റീവ് മൊമെന്റം കിട്ടും, അല്ലെങ്കിൽ പോസിറ്റീവ് മൊമെന്റത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേസമയം ഡോ ജോൺസും നാസ്ഡാക്കും, അതായത് യു എസിന്റെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. ഡൗ ജോൺസ് ഏകദേശം പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനത്തിന്റെയും നാസ്ഡാക്ക് ഒന്നര ഒന്നേ പോയിന്റ് രണ്ട് ശതമാനത്തിന് അടുപ്പിച്ച് തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. ക്രൂഡും അതുപോലെ തന്നെ എഴുപത്തി മൂന്ന് ഡോളറിലാണ് ക്ലോസിംഗ്. ക്രൂഡ് ബ്രെന്റ് ക്രൂഡ് എഴുപത്തി ഏഴ് പോയിന്റ് അഞ്ച് നാല്. ഗോൾഡിൽ ഇന്നലെ ഇരുപത്തിയൊന്ന് ഡോളറിനാണ് ഇരുപത്തിയൊന്ന് ഡോളറിന്റെ വർധനയോടുകൂടി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് ഔൺസിന് അല്ലെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ ഗ്ലോബൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പോസിറ്റീവ് സ്റ്റാർട്ടിന് തന്നെയാണ്. ഗ്ലോബൽ ഫ്രണ്ടിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്ന് കൂടുതൽ സ്പെസിഫൈ ചെയ്യാൻ പോകുന്നത്, അതായത് ഇന്നലത്തെ എഫ് ഐ ഐസിന്റെ സെല്ലിംഗ് നോക്കിക്കഴിഞ്ഞാലും ഒരു പോസിറ്റീവ് ഡാറ്റ തന്നെയാണ് വരുന്നത്. കാരണം എഫ് ഐ ഐസിന് അവരുടെ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവ് പൊസിഷൻസ് ആണ് ഉള്ളത്. അതേസമയം ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ക്യാഷ് മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതേസമയം ആ, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഡി ഐ എസ് ആറായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയുടെ വാങ്ങലുകളാണ് ഇന്നലെ മാർക്കറ്റിൽ നടത്തിയതായിട്ട് കാണുന്നത്. ഏതായാലും ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സോട് കൂടി സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെ വിചാരിക്കുന്നു. പക്ഷേ നിഫ്റ്റിയിൽ ഒരു പുതുതായിട്ടും ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥ മാറി എന്ന് നമുക്കിപ്പോഴും പറയാൻ സാധിക്കുന്നില്ല. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു അടിൽ ഹഡിലാണ്. അതേസമയം ആ, ഡൗൺ സൈഡ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു കറക്ഷനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നു. നല്ല രീതിയിലുള്ള കറക്ഷൻ സാധ്യതയുള്ള ഏരിയ ആയിട്ടാണ് കാണുന്നത്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ട് തന്നെ നിഫ്റ്റിക്ക് ആക്റ്റീവ് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും റിസൾട്ടുകളിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ടെലിഗ്രാം ചാനൽ വഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ Market magnet എന്ന് പറയുന്ന ഒരു സെബി രജിസ്റ്റേർഡ് ഫേമും അതുപോലെ തന്നെ ഞാൻ തന്നെ പേഴ്സണലായിട്ട് കൈകാര്യം ചെയ്യുന്ന Swing is king എന്ന് പറയുന്ന ഒരു ചെറിയ ടെലിഗ്രാം ഗ്രൂപ്പുമാണുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സർവീസുകൾക്ക് അവൈലബിൾ ആവുന്നതാണ്. ഇന്ന് എൺപത് കമ്പനികളാണ് റിസൾട്ടുമായിട്ട് വരുന്നത്. അത് ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള Ambuja cement, Tata Motors, big Bajaj finance, Indian bank, Maruti Suzuki, S R F limited, Adani power ഇത്രയുമാണ് ലാർജ് ക്യാപ്പിൽ ഇന്ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്ന കമ്പനിയായിട്ടുള്ളത്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Gujarat fluoro chemicals, Jindal stainless, Voltas, blue star limited, Brigade enterprises, K P I T tech, Radico Khaitan ഇത്രയും ഓഹരികളാണ്. സ്മോൾ ക്യാപ്പിൽ നിന്നും Craftsman auto, Bansal wire industries, G M R power, blue jet, choice international, Jupiter Wagons, Usha Martin, blue dart, Olectra green tech, wild life developers, car trade tech, Raymonds, Ashi India glass, ask automotive, Deep Deep Deepak fertilisers, Gabriel India, allied blenders, Quess corp, Alkem solar, T M K bank, J K paper, J J B M auto, എക്ലറെക്സ് services ഇത്രയും കമ്പനികളുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികളിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും എൺപതോളം കമ്പനികൾ റിസൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വരാവുന്നതിന്റെ പ്രധാനപ്പെട്ട റിസൾട്ട് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ആൾക്കാരും ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സിന്റെ റിസൾട്ട് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് റവന്യൂവിലെ നേരിയ വർധനവ് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ജെ എൽ ആറിന്റെ ഇന്ത്യൻ ജെ എൽ ആറിന്റെയും ഇന്ത്യൻ പാസഞ്ചർ വെഹിക്കിളിന്റെയും സെയിൽസിലാണ് പ്രധാനപ്പെട്ട പെർഫോമൻസ്, അവരുടെ പെർഫോമൻസ് ആണ് പ്രധാനപ്പെട്ടതായിട്ടും ക്യൂ ത്രീയിൽ നിലയ്ക്കാൻ പോകുന്നത്. സെയിൽസിൽ ഒരു മൂന്ന് ശതമാനം വരെ ഉള്ള ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ എക്സ്പെക്ട് ചെയ്യുന്നത് മാർക്കറ്റ്. അതുപോലെ തന്നെ നാല് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം പതിനാല് ശതമാനത്തിന്റെ കുറവ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം പതിനാല് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്താൻ സാധ്യത. അതുപോലെ തന്നെ ജെ എൽ ആറിന്റെ വോളിയം, അതായത് ചൈനയിലെ J B J L R volume ഒഴികെ അത് നോക്കുകയാണെങ്കിൽ നാല് ശതമാനത്തിന്റെ കുറവ് വരാനുള്ള സാധ്യതകളാണ് ജെ എൽ ആർ വോളിയത്തിൽ കാണുന്നത് ജെ എൽ ആറിന്റെ സെയിൽസിൽ. അത് യൂറോപ്യൻ അതുപോലെ തന്നെ ചൈന മാർക്കറ്റിലുള്ള വീക്ക്നെസ്സും മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓവറോൾ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ചൈന ഒഴികെ അത് നാല് ശതമാനത്തിന്റെ കുറവ് വരാൻ സാധ്യതയുണ്ട് ജെ എൽ ആർ വോളിയത്തിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മാർജിനിലും ചെറിയ ഒരു കോൺട്രാക്ഷനുള്ള സാധ്യതകൾ കൂടി. എബിറ്റ മാർജിൻ സെവൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് അതിനടുത്ത് വരാനുള്ള സാധ്യത, അതായത് നൂറ് ബേസിസ് പോയിന്റ് കുറവ് വരാനുള്ള സാധ്യതയാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വരുന്നത്. അതായത് ഒരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് ഒന്നും തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു നേരിയ തോതിലുള്ള ഒരു റവന്യൂ, അതായത് ഏണിംഗ് പെർ ഷെയറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷനിൽ ഒരു അഞ്ചര ശതമാനത്തിൻ്റെയെങ്കിലും കുറവ് വരാനുള്ള സാധ്യതകളാണ് മോത്തിലാൽ ഓസ്വാൾ അടക്കമുള്ള ബ്രോക്കിംഗ് ഫേമുകൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏണിങ്ങിൽ പ്രതീക്ഷിക്കുന്നത്. സോ ടാറ്റ മോട്ടോഴ്സ് ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ അതിനെ നിരാകരിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു നല്ല റിസൾട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ മാത്രമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ മൂവിനുള്ള സാധ്യതയുള്ളത്. ഏതായാലും മാർക്കറ്റ് എക്സ്പെക്ടേഷൻ അനുസരിച്ച് ടാറ്റ മോട്ടോഴ്സിൽ നിന്നും വലിയ വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ തന്നെ ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സ് വെഹിക്കിൾ മാത്രമാണ്, ഇന്ത്യയുടെ ഡൊമസ്റ്റിക് പാസഞ്ചർ വെഹിക്കിളിലെ ഇബിറ്റ ഏകദേശം ആറ് പോയിൻറ്റ് എട്ട് ശതമാനമായി നിലനിർത്താൻ സാധ്യതയുണ്ട്. മുപ്പത് ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളുകളുടെ സെയിൽസും അതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ സ്ട്രാറ്റജികളുമായിരിക്കും, മാനേജ്മെൻറ്റ് പറയുന്ന സ്ട്രാറ്റജികളുമായിരിക്കും ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ടിൽ നിന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതേസമയം ഇന്ത്യയിലെ ലീഡിംഗ് കാർ മാനുഫാക്ചറേഴ്സ് ആയിട്ടുള്ള മാരുതി സുസുക്കിയും കൂടി ഇന്ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് നല്ല റിസൾട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അവരുടെ വോളിയം ഗ്രോത്ത് വളരെ സ്ട്രോങ് ആയിരുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള വോളിയം ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആവറേജ് സെല്ലിംഗ് പ്രൈസും വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ, അതായത് സെയിൽസിൽ ഈ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ മാരുതിയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. ആവറേജ് ആറോളം ബ്രോക്കേഴ്സ് വളരെ നല്ല പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും അതുപോലെ തന്നെ ഇബിറ്റ മാർജിനും ആണ് കമ്പനിയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. സെയിൽസിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് മാരുതിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. മാരുതി മാത്രമല്ല, ഒരു ഈ വീക്ക് ഡിമാൻഡ് ആയിരുന്നു പാസഞ്ചർ വെഹിക്കിൾ അക്രോസ് അതർ സെക്ടറിൽ ഉണ്ടായിരുന്നെങ്കിലും മാരുതിയുടെ സെഗ്മെൻറ്റിൽ മാരുതിയുടെ സെയിൽസിൽ വർധനവാണ് കാണിച്ചിരുന്നത്. പതിമൂന്ന് ശതമാനത്തിൻ്റെ വോളിയം ഗ്രോത്താണ് ക്വാർട്ടർ ഇയർ ഓൺ ഇയർ കാണിച്ചിരുന്നത്. ഡൊമസ്റ്റിക് സെയിൽസിൽ ആറ് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വർഷാവർഷ കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് മുപ്പത്തെട്ട് ശതമാനത്തിൻ്റെ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തി രണ്ട് ലക്ഷത്തി അൻപതിനായിരം യൂണിറ്റുകൾ ഈ ഡിസംബർ ക്വാർട്ടറിൽ വിറ്റു എന്നുള്ളതാണ് കമ്പനിയുടെ ഒരു നേട്ടമായിട്ട് പറയുന്നത്. എട്ട് ശതമാനം വർധനവായിരുന്നു. സോ ഏതായാലും ആക്സിസ് സെക്യൂരിറ്റീസ് അടക്കം മാരുതിയുടെ റിസൾട്ട് റവന്യൂവിൽ പത്തൊൻപത് ശതമാനത്തിൻ്റെ വർധനവും അതുപോലെ തന്നെ പതിമൂന്ന് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. വോളിയത്തിൽ പതിമൂന്ന് ശതമാനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറും രണ്ട് ശതമാനം ഇയർ ഓൺ ഇയറും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇബിറ്റ മാർജിനിൽ മീൻസ് അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ് കൂടുതലായതും അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റും മറ്റ് ഫിനാൻസ് കോസ്റ്റുകളും കൂടുതലായത് ഇബിറ്റയിൽ ചെറിയ രീതിയിലുള്ള കോൺട്രാക്ഷൻ സംഭവിച്ചേക്കാം എന്നുള്ള നിഗമനമാണുള്ളത്. ഏതായാലും മാരുതി നിന്നും നല്ലൊരു റിസൾട്ട് മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നു ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്ന് വേണം കരുതാൻ.
അതുപോലെ ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിച്ച കമ്പനികളിൽ ഒരു റിസൾട്ട് മോശമല്ലാത്ത റിസൾട്ട് വന്നിരിക്കുന്ന ജെ എസ് ഡബ്ല്യു ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിൻ്റെതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ ഇൻകമാണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിലെ കമ്പനി രേഖപ്പെടുത്തിയത്. നെറ്റ് പ്രോഫിറ്റ് നോക്കിയാലും മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. മുപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് ക്യൂ ത്രീയിൽ J S W infrastructure. Leading ആയിട്ടുള്ള power project power port operator കൂടിയാണ് ജെ എസ് ഡബ്ല്യു ഇൻഫ്രാസ്ട്രക്ചർ. അതേപോലെ സുസ്ലോൺ എനർജി, സുസ്ലോൺ എനർജിയുടെ ഭാഗത്തുനിന്നും ഏകദേശം തൊണ്ണൂറ്റൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് നോക്കിയാലും തൊണ്ണൂറ്റൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ്. മുന്നൂറ്റി എൺപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടി വി എസ് ഹോൾഡിങ്സ് ആണ്. ടി വി എസ് ഹോൾഡിങ്സിൻ്റെ ഇൻകത്തിൽ പതിനാലര ശതമാനത്തിൻ്റെ വർധനവാണ് വന്നിരിക്കുന്നത്. അതേസമയം പ്രോഫിറ്റിൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനമാണ് ടി വി എസ് ഹോൾഡിങ്സിൻ്റെ പ്രധാനപ്പെട്ട റിസൾട്ടായിട്ട്, മീൻസ് ഇൻകത്തിൽ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ്. ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റിലെ മുപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ്. ഇരുന്നൂ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. കോൾഗേറ്റ്, എഫ് എം സി ജി സെക്ടറിൽ നിന്നുള്ള കോൾഗേറ്റ് രണ്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ്, മീൻസ് ലോസാണ് രേഖപ്പെടുത്തിയത്. പ്രോഫിറ്റിലുള്ള കുറവാണ് രേഖപ്പെടുത്തിയത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അരവിന്ദ് അരവിന്ദിനും പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം വഡാഫോൺ സോറി വേദാന്ത വേദാന്ത ഒരു കോടി ഒരു ലക്ഷം കോടി രൂപയുടെ അല്ലെങ്കിൽ വേദാന്ത ഒരു ലക്ഷം കോടി രൂപയുടെ അലൂമിനിയം റിഫൈനറി ഒഡീസയിൽ സ്ഥാപിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഷ് ബോഷ് ഡിസംബർ ക്വാർട്ടറിലെ നെറ്റ് പ്രോഫിറ്റിലെ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കുറവ് രേഖപ്പെടുത്തി നാനൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് രേഖപ്പെടുത്തിയത്. സ്പൈസ് ജെറ്റ് അവരുടെ പുതിയ പ്ലെയിൻ, അതായത് ഫ്ലൈറ്റിലേക്ക് Boeing seven three seven max introduce ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിലുള്ള ആദ്യത്തെ ഡാറ്റാ സെൻറ്റർ നിർമ്മിക്കാനുള്ള കരാർ എൽ എൻ ടിക്ക്, ലാർസൻ ആൻഡ് ടൂബ്രോന് കിട്ടിയിരിക്കുന്നു. ഏകദേശം ഈ ഒരു ഗവൺമെൻറ് ഒഫീഷ്യലിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇത് വന്നിരിക്കുന്നത്. ഡാറ്റാ സെൻറ്ററിൻ്റെ എല്ലാ ഭാഗങ്ങളും ഗവൺമെൻറ് ഒഫീഷ്യൽ റിപ്പോർട്ട് പ്രകാരം എഞ്ചിനീയറിങ്, പ്രൊക്വയർമെൻറ്റ്, കൺസ്ട്രക്ഷൻ എല്ലാം ആ അഡ്വാൻസ്ഡ് എക്യുപ്ഡ് ആയിട്ടുള്ള ഡാറ്റാ സെൻറ്റേഴ്സിൻ്റെ എ ഐ എനേബിൾഡ് ആയിട്ടുള്ള ഡാറ്റാ സെൻറ്ററിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വവും ലാർസൻ ആൻഡ് ട്യൂബ്രോ ആണ് നിർവഹിക്കാൻ പോകുന്നതാണ് ഗവൺമെൻറ് ഒഫീഷ്യൽസ് പറയുന്നത്. അവസാനമായി ടാറ്റ മോട്ടോ മീൻസ് ടി വി എസ് മോട്ടോഴ്സിൻ്റെ ക്യൂ ത്രീ റിസൾട്ടിൽ നാല് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയത്. ബജാജിൻ്റെ പ്രോഫിറ്റിൽ ബജാജ് ബജാജ് ഓട്ടോയുടെ പ്രോഫിറ്റിലും മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായത്. രണ്ട് പോയിൻറ്റ് ഒന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് രേഖപ്പെടുത്തുന്നത്. ഹുണ്ടായി നോക്കിക്കഴിഞ്ഞാൽ ഹുണ്ടായിയുടെ പ്രോഫിറ്റിലെ എല്ലാ എസ്റ്റിമേഷനും കഴിഞ്ഞു. പ്രോഫിറ്റിലെ പത്തൊൻപത് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് വളരെ ചാലഞ്ചിങ് ആയി ചാലഞ്ചിങ് ആയിട്ടുള്ള ക്വാർട്ടറാണ് ഈ പറയുന്ന റവ ഈ ഹുണ്ടായിയെ സംബന്ധിച്ചിട്ടുണ്ടായിരിക്കുന്നത്. കാരണം ഇബിറ്റ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം താണിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റിലെ പതിനെട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ കുറവാണ്. റവന്യൂ നോക്കിക്കഴിഞ്ഞാലും ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇബിറ്റ മാർജിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റിലൊക്കെ തന്നെ വളരെയേറെ നിരാശാജനകമായിട്ടൊരു റിപ്പോർട്ടാണ് ഹുണ്ടായിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ റിസൾട്ടുകളും അനാലിസിസുകളും ഞാൻ മറ്റു മാർക്കറ്റ് ടൈമിലും ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ മാർക്കറ്റ് റിക്കവറിയിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കറക്ഷൻ ലീഡ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിട്ട് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നിക്ഷേപിച്ചവരെ സംബന്ധിച്ചിട്ട് വളരെ ഗുരുതരാവസ്ഥയിലേക്ക് പോകാം. കാരണം അവർ ഒരു ഏറ്റവും ഹൈ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനത്തിലധികം കറക്ഷൻ വന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇരുപത് ശതമാനത്തിന് താഴെ കറക്ഷൻ വരുന്ന സമയത്ത് ഒരു ബെയർ മാർക്കറ്റിൻ്റെ ഗ്രിപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നോക്കാം. നമുക്ക് ഇന്നലെ മുതൽ ഒരു റിക്കവറി സൈൻസ് എവിടെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആർ ബി ഐ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു, ലാർജ് ക്യാപ്പിൽ മാത്രമല്ല മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും എങ്ങനെയാണ് ആക്ഷൻസ് എന്ന് കൂടി വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. നാളെ എക്സ്പയറിക്ക് തൊട്ട് മുമ്പുള്ള ദിവസം കൂടിയാണ്. വ്യാഴാഴ്ച നമുക്ക് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. അപ്പോൾ അതിന് മുന്നുള്ള ദിവസം എന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ സെറ്റ് ഓഫുകളും റോൾ ഓവറുകളൊക്കെ തന്നെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സുകളായിരിക്കും. അതുകൂടി കണക്കിലെടുത്ത് വേണം. വോളറ്റാലിറ്റി കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച് തുടങ്ങി അങ്ങോട്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അതിന് താഴെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി ഗ്രിപ്പ് ചെയ്യുകയാണെങ്കിൽ, സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും ഒരു നല്ലൊരു നൂറ് നൂറ്റമ്പത് പോയിന്റ് കറക്ഷൻ കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ കൂടുതൽ സ്റ്റോക്ക് സജഷൻസിനും ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്സുകളുമായിട്ട് മാർക്കറ്റ് ടൈമിൽ വീണ്ടും കാണാം. Stay tune with us. Bye bye.